യമനിലെ മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുന്നതിന് നിർണായക നീക്കം നടത്താൻ തയ്യാറാണെന്ന് സൗദിയിലെ പ്രമുഖ വ്യവസായിയും മലയാളിയുമായ ജേക്കബ് ചെറുവള്ളിൽ. ഗോത്ര സമുദായങ്ങൾക്ക് പ്രാമുഖ്യമുള്ള യമനിൽ നിമിഷപ്രിയ കൊലപ്പെടുത്തിയ പൗരന്റെ കുടുംബാംഗങ്ങളെ നേരിൽ കണ്ട് ദയാധനം നൽകുന്നതടക്കമുള്ള കാര്യങ്ങൾ അതിവേഗം ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞു.
യമൻ പൗരൻ തലാൽ അബ്ദു മഹ്ദിയെ കൊലപ്പെടുത്തിയ കേസിൽ ജൂലൈ പതിനാറിന് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാനിരിക്കെ അടിയന്തരമായി മൂന്ന് കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നാണ് India, Israel, U A E, America global കൺസോർഷ്യത്തിന്റെ chairman കൂടിയായ ജേക്കബ് ചെറുവള്ളിൽ പറയുന്നത്. വധശിക്ഷ ഒഴിവാക്കണമെന്നും കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബത്തിന് ആവശ്യമായ ദയാധനം ജൂലൈ പതിനാറിന് മുൻപ് നൽകാമെന്നും സൂചിപ്പിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരും നിമിഷപ്രിയയുടെ ബന്ധുക്കളും സേവ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയും അടക്കമുള്ളവർ സംയുക്തമായി അടിയന്തര മാപ്പപേക്ഷ നൽകണം. ഗോത്ര സമുദായങ്ങൾക്ക് അധികാരമുള്ള യമനിൽ ഈ അപേക്ഷ സവിശേഷാധികാരമുള്ള ഹൂതികളുടെ തലവന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ തനിക്ക് സാധിക്കുമെന്നാണ് ജേക്കബ് ചെറുവള്ളിൽ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞത്.
ഇത് വിക്ടത്തിന്റെ റിലേറ്റീവ്സും ആരൊക്കെയാണ് ഇതിൽ ഇടപെട്ടിരിക്കുന്ന സംഘടനകളോ അല്ലെങ്കിൽ ആരാണ് അതിന്റെ നേതൃത്വം കൊടുക്കുന്നത് എന്ന് വെച്ചാൽ അവരും പിന്നെ ഇന്ത്യ ഗവൺമെന്റും അടിയന്തരമായി ഇടപെട്ടാൽ പതിനാറിന് മുമ്പ് ഈ മൂന്ന് കൂട്ടരുടെയും അനു അനുമതി പത്രം ലഭിച്ചാൽ പതിനാറ് എന്നുള്ള ഡേറ്റ് നമുക്ക് ഫസ്റ്റിൽ ബ്രേക്ക് ചെയ്യുകയും പിന്നെ ദയാധനം കൊടുക്കേണ്ടിയ ഒരു ടൈം ലിമിറ്റ് എടുത്തു കൊടുക്കുകയും ചെയ്യാം. ഇവരെ വധശിക്ഷയിൽ നിന്നും വെളിയിൽ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് ഈ വലിയ ഡെലിഗേറ്റ്സ് നമ്മളോട് സംസാരിച്ചിരിക്കുന്നത്.
മാപ്പപേക്ഷയും ദയാധനവും ആരെയാണ് ഏൽപ്പിക്കേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈജിപ്തിൽ വെച്ച് ഇരുപക്ഷവുമായി ചർച്ച നടത്താനുള്ള അവസരമൊരുക്കാൻ താൻ തയ്യാറാണെന്നും ജേക്കബ് ചെറുവള്ളിൽ പറഞ്ഞു. കഴിഞ്ഞ അൻപത്തഞ്ച് വർഷമായി സൗദിയിൽ വിമാനത്താവളങ്ങളുടെയും തുറമുഖങ്ങളുടെയും എണ്ണക്കമ്പനികളുടെയും നിർമ്മാണ കരാർ മേഖലയിൽ പ്രവർത്തിക്കുന്നയാളാണ് ആലപ്പുഴ ചെങ്ങന്നൂർ വെൺമണി സ്വദേശി ജേക്കബ് ചെറുവള്ളിൽ. ഇക്കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ഒരു കമ്പനിക്ക് യമനിൽ ഒരു പദ്ധതി ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിയുക്തനായപ്പോഴാണ് നിമിഷപ്രിയയുടെ കാര്യം യമനിലെ തന്നെ അധികാരികൾ തന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതെന്ന് ജേക്കബ് ചെറുവള്ളിൽ പറഞ്ഞു. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കി കിട്ടുന്നതിന് ഇതുവരെയും കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബവുമായി നേരിട്ട് ബന്ധപ്പെടാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ദയാധനത്തിന്റെ കാര്യത്തിൽ സംയുക്തമായ ഉറപ്പ് കിട്ടിയാൽ ഇടപെടാമെന്നാണ് ജേക്കബ് ചെറുവള്ളിൽ പറയുന്നത്. എന്നാൽ ജൂലൈ പതിനാറിന് മുൻപ് ഇക്കാര്യത്തിൽ അടിയന്തര നീക്കം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. News desk, Kerala Vision News.